എനിക്ക് വായിൽ കപ്പലൊടിക്കാം. ഒരു കാക്ക ഇരുന്ന് തച്ചിലിരുന്ന് കാറുക. കാക്ക നിർത്തിയിട്ട് ഞാൻ ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചാൽ നടക്കും തോന്നില്ല. ഹായ്, നമ്മളിന്നേ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നാളെ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഡിസംബറിൽ ക്രിസ്തുമസ് നോയമ്പ് തുടങ്ങുവാണ്, ഇരുപത്തഞ്ച് നോയമ്പ് തുടങ്ങുവാണ്. അപ്പം എല്ലാവരും ഇന്ന് കപ്പ ബിരിയാണി അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിൻ്റെയൊക്കെ ഐറ്റംസ് ആയിരിക്കും എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് നാളെ മുതലാണ് എല്ലാവരും നോയമ്പ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. നോയമ്പെടുക്കുന്ന കാര്യം തീരുമാനമൊന്നും ആയില്ല, പക്ഷേ കപ്പ ബിരിയാണി ഉണ്ടാക്കി. ആ ജെയ്സൺ നോയമ്പല്ലേ? ആ പേത്തറത്തെയാണ്. അപ്പോൾ പേത്തറത്തേക്ക് ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജെയ്സണും ജോജിയും നോയമ്പായിരിക്കും. ഞാൻ നോയമ്പെടുക്കുന്ന കാര്യം തീരുമാനമൊന്നും ആയിട്ടില്ല. ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കില്ല. ചിലരുടെ ശരിയാകും, ചിലരുടെ ശരിയാകത്തില്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഡീറ്റെയിലായിട്ട് കാണിക്കണമെന്ന് ചോദിച്ചാൽ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളുണ്ടാക്കുന്ന രീതി കാഞ്ഞിരപ്പള്ളിയിൽ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് എടുത്ത് നമ്മളൊരു വീഡിയോ ആക്കാം എന്ന് വിചാരിച്ച് ഇരിക്കുന്നത്. അപ്പം ഞാനതിന് തേങ്ങ ചിരണ്ടി വെച്ചു, മുളകെടുത്ത് വെച്ചു, കപ്പ കൊത്തി വെച്ചു. ഇറച്ചി ഇതെന്നാന്ന് ചോദിച്ചാൽ ഇതൊരു രണ്ട് കിലോ എല്ലും അര കിലോ ഇറച്ചിയുമാണ്. എല്ല് തന്നെ കടിക്കുമ്പം ഒരു സുഖമില്ല, ഒരു ശകല ഇറച്ചി. ജോജിക്ക് ഇറച്ചി വേണം അതിനകത്ത്. ജോജി ചോദിക്കും എന്തിനീ എല്ലെല്ലാം കൂടെ എടുത്തിട്ടേ ഇച്ചിരി ഇറച്ചി വേണമെന്ന് പറയും. ഞാൻ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു കിലോ എല്ലാം വാങ്ങിക്കുന്നെങ്കിൽ അതിൻ്റെ കൂടെ അര കിലോ ഇറച്ചിയും കൂടി ഇട്ടിട്ട് ellum kappayum വേവിക്കും. പക്ഷേ കാഞ്ഞിരപ്പള്ളി കിട്ടുന്ന എല്ലേൽ കുറച്ചും കൂടെ ഇറച്ചിയാണ് കൂടുതൽ. ആ ഇറ ആ എല്ലാണെങ്കിൽ നമ്മൾ ഇറച്ചി മേടിക്കേണ്ടതില്ല. ഇതിപ്പോൾ ഇവിടുത്തെ വെണ്ണഞ്ചിനൊന്നും അധികം ഇറച്ചി കാണുകയില്ല. അപ്പം തുടങ്ങിയാലോ? അപ്പം നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കും. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും സവാള ചേർക്കണം. ഇതൊരു അഞ്ച് സവാളയുണ്ട്. അഞ്ച് സവാള കനം കുറച്ച് അരിഞ്ഞത്. സവാള ഇത്രയും ആവശ്യമാണ്. നമ്മൾ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ പാനിനകത്ത് ഉണ്ടാക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ഇതിനകത്ത് മസാലയും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് എൻ്റെ കുക്കർ ഒരു പൊക്കമുള്ള കുക്കറാണ്, പൊങ്ങി നിൽക്കും. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മസാല എല്ലാം കൂടെ മൂപ്പിച്ച് കഴിഞ്ഞിട്ട് കുക്കറിനകത്തോട്ടിട്ടിട്ട് വിസിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാകുമ്പം ഇതിനകത്താകുമ്പം എളുപ്പമുണ്ട്, വഴറ്റാനും എളുപ്പമുണ്ട്. അപ്പോൾ സവാള ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം, പച്ചമുളക് ചേർക്കണം. അപ്പം എല്ലാ സാധനവും ഞാൻ എടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. മറ്റേ ഈ സാധാ ചെയ്യുന്ന പോലെ എല്ലാ ഐറ്റംസ് ഒന്നും നിരത്തി വെച്ചു അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ കൈ കിട്ടുന്ന കൈവാങ്ങിനെടുത്തിട്ട് ഇട്ട് ചെയ്യാനേ പറ്റൂ.
സവാള ഒരു ശകലം വഴണ്ടി കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. വെളുത്തുള്ളി അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചതോ ഒക്കെ ചേർക്കുന്നതാണ് കുറച്ചും കൂടെ ഒരു ഭംഗി. കാഞ്ഞിരപ്പള്ളിയിലൊക്കെ അങ്ങനെ ചേർക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പം വെളുത്തുള്ളിയുടെ പേസ്റ്റേ ഉള്ളൂ, അത് ചേർത്തു. ഇഞ്ചി പക്ഷേ അരിഞ്ഞതുണ്ട്, അതുകൊണ്ട് ഇഞ്ചി അരിഞ്ഞത് ചേർക്കും. രണ്ടും ഒരു ഒരു ടേബിൾ സ്പൂൺ വീതം ചേർക്കും. ഒരു എന്ന് വെച്ചാൽ കപ്പ എല്ലിപ്പം ഒരു രണ്ട് കിലോ എല്ലുണ്ട്. രണ്ട് കിലോ എല്ലും അര കിലോ ഇറച്ചിയും കൂടെ കൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വേണമല്ലോ. പക്ഷേ ഞാൻ കപ്പ ബിരിയാണി ആക്കുന്നത് മൊത്തം കൂടി ഇന്നാക്കുകയില്ല, അത് വേവിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വീട്ടിൽ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നിച്ച് രണ്ടര കിലോയും അതിനനുസരിച്ചിട്ടുള്ള കപ്പ ഒരു രണ്ടര മൂന്ന് കിലോ കപ്പ ഇറക്കാം. കപ്പയും ചേർത്ത് വേവിച്ചാൽ കുറേ പേർക്ക് കഴിക്കാൻ പറ്റും. ഇത് അത്ര ആൾക്കാരില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ചേർക്കും. ഇനി പച്ചമുളക് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം തക്കാളിക്ക ചേർക്കാം. ഞാൻ ശരിക്കും ഈ ഇറച്ചി കറി വെക്കുന്ന പോലെ തന്നെയുള്ള സാധനങ്ങൾ ചേർത്ത് ഇത് നല്ല കറിയാക്കി വറ്റിച്ചെടുത്തിട്ട് അതിനകത്തിട്ട് ഇളക്കിയെടുക്കുക ചെയ്യുന്നത്. കപ്പയും കപ്പ വേവിക്കുന്ന പോലെ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഈ എല്ല് ചിലർ പൊടി കുറച്ച് ചേർത്തേച്ച്, പുറത്ത് നല്ല മഴയാണേ, സൂപ്പർ മഴയാണ്. ഈ മഴയത്ത് ഇപ്പം ഇത് വെന്ത് കിട്ടുമായിരുന്നെങ്കിൽ നമുക്കിത് കഴിച്ച് മഴയും കണ്ടിത് കഴിച്ചുകൊണ്ടിരിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് മൂടി മൂടി കിടക്കുമായിരുന്നു. ഈ വൃശ്ചിക മൂടൽ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ മൂടലായിട്ട് കിടക്കുമായിരുന്നു. പക്ഷെ പെയ്യും എന്ന് ഞാൻ വിചാരിച്ചു, ഇത്രയും വലിയ മഴ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ഈ സവോള വഴണ്ട് കിട്ടാനായിട്ടേ നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പം നമ്മൾ ഇറച്ചി കഴുകിയത് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടാണ് കഴുകിയത്. അപ്പം അത് നോക്കിയിട്ട് വേണം, കണക്കാക്കി വേണം ഇടാൻ. ഇപ്പം ഈ സവാള വെന്ത് കുഴഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളിട്ടതിൻ്റെ പകുതിന്നും കുറയും. ഈ മസാല എല്ലാം കൂടെ ചേർത്തിട്ട് കുക്കറിൽ എല്ല് വേവിച്ചെടുക്കുമ്പം മൊത്തം മസാല പിടിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചിലത് ഈ പൊടികൾ മാത്രം ചേർത്ത് ഒരു ശകലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് എല്ല് വേവിച്ചെടുക്കും. പിന്നെ അത് കറിയാക്കിയിട്ട് എല്ലും കപ്പയും കൂടെ വേവി ഒന്നിച്ചാക്കുന്നവരുണ്ട്. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ശരിക്കും ഇങ്ങനെയാണോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ചെറുതിലെ തൊട്ട് കപ്പ ബിരിയാണി, ഞങ്ങളുടെ വീട്ടിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുമില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. പിന്നെ ആ സമയത്ത് ഞാൻ ബീഫ് കഴിക്കാറുമില്ല. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ആരും ബീഫ് കഴിക്കുന്നവരില്ലായിരുന്നു, അമ്മച്ചി മാത്രമേ കഴിക്കുകയുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബീഫ് കഴിക്കാൻ തുടങ്ങിയത്. കപ്പ ബിരിയാണിയും അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ അമ്മ ഉണ്ടാക്കുന്ന എല്ലും കപ്പയാണ് എനിക്കറിയാവുന്ന എല്ലും കപ്പ. അവിടെ ചെന്ന് അവരുണ്ടാക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എല്ലും കപ്പ ഉണ്ടാക്കാൻ പഠിച്ചത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് എല്ലും കപ്പ വയ്ക്കും. ഓ, ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ ഈ ഞങ്ങളുടെ വീട്ടിലെ കല്യാണമൊക്കെ ഉണ്ടല്ലോ, അനിയൻ്റെ കല്യാണവും നാത്തൂൻ്റെ കല്യാണവും ഒക്കെ വരുമ്പം തലേ ദിവസത്തെ കപ്പ ബിരിയാണി ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാറ്. ഭയങ്കര ടേസ്റ്റ്. ഇനി തക്കാളിക്ക ചേർക്കാം. തക്കാളിക്ക തക്കാളിക്ക ചേർക്കാം. തക്കാളി ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഈ തനി കപ്പ ബിരിയാണിക്കകത്ത് തക്കാളിയൊന്നും ചേർക്കത്തില്ല. പക്ഷേ ഈ എല്ലും കപ്പ് എല്ല് വേവിക്കുന്നതിനകത്ത് ടൊമാറ്റോയൊക്കെ ചേർത്ത് വേവിക്കുമ്പം അതൊരു സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ വേവിക്കുമ്പോൾ ഇച്ചിരി കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നേ ഉള്ളൂ. ഒരു പ്രധാനപ്പെട്ട സാധനം മറന്നുപോയി. എന്നാന്ന് പറയാമോ ജയ്സ?
ഉം.
എന്നാ ഇതിനാ ഇത് കണ്ടിട്ട് ഇതിനകത്ത് എന്നതാ പ്രധാനപ്പെട്ട ഒരു സാധനം മിസ്സാണ് ഇതിനകത്ത്.
തേങ്ങ.
അല്ല പിന്നെ ഇതിനകത്താണോ തേങ്ങ ഇടുന്നത്?
പിന്നെ
എന്നതാ മിസ്സായേക്കുന്നതെന്ന് പറ. നീ ഈ കറിക്കകത്തോ ഇതിനകത്തോട്ട് നോക്കിയിട്ട് ഈ വഴറ്റുന്നതിനകത്ത് എന്തോ ഒരു സാധനം കുറവുണ്ട്, ഇത് കാണുമ്പോഴേ അറിയാം.
ബീഫ്.
ഇത് വഴറ്റി പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞല്ലേ ബീഫ് ഇടുന്നത്, അല്ലാതെ എന്നാ ഇതിനകത്ത് മിസ്സായേക്കുന്നതെന്ന് പറ. ഉപ്പ് ഞാൻ ഇടുന്ന ജയ്സൺ കണ്ടില്ലേ? ഉപ്പല്ല, വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില
പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ എന്നതാ? ആ, അത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു.
ഇല്ല,
മനസ്സിലാ പറഞ്ഞു, പുറത്തോട്ട് വന്നില്ല.
ആ വരുവേല. നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില എന്തേരം വേണമെങ്കിലും ചേർക്കാം, കാരണം കറിവേപ്പില നല്ല സാധനമാണ്. പക്ഷേ എല്ലാവരും പറയും കറിവേപ്പില മുടി വളരാനൊക്കെ നല്ലതാണെന്ന്. എനിക്കറിയില്ല കേട്ടോ നേരാണെന്ന്. ഇപ്പോഴാണ് ഇതൊക്കെ കേൾക്കുന്നത്. നേരത്തെ മുറ്റത്തുനിന്ന് ഒരു തണ്ട് കറിവേപ്പില പറിച്ച് കറിക്കകത്തോട്ടിടും, അല്ലെ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇടും. അന്നൊക്കെ പനങ്കൊല പോലെ മുടിയായിരുന്നു. സത്യടാ, എനിക്കിങ്ങ് താഴെ വരെ മുടിയുണ്ടായിരുന്നു. ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. എൻ്റെ കല്യാണ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുത്ത് നോക്കണം എനിക്ക് എന്ത് മുടിയുണ്ടായിരുന്നു. ഇപ്പം ഇത്രയും കറിവേപ്പില നിന്നിട്ട്, അല്ല കറിവേപ്പിലയല്ല, ഇപ്പം ഇത്രയും കറിവേപ്പില കഴിച്ചിട്ടും ആ മുടി വളരുന്നുണ്ട്, പക്ഷേ പണ്ടത്തേതുപോലെ വളരുന്നില്ല.
എന്നാ വലിയ പച്ചമുളകല്ലേ ജെയ്സ, ഇങ്ങോട്ട് നിൽക്കേ. ജെയ്സനെ പോലെ നീളമുള്ള പച്ചമുളക്. നേരത്തെ ഈ നീളമുള്ള പച്ചമുളകിൻ്റെ ഞാൻ മറ്റേ മത്തിയുടെ കഥ പറഞ്ഞായിരുന്നോ? പറഞ്ഞിട്ടുണ്ടോ പാമ്പാടിയുടെ കഥ? ഈ പച്ചമുളകിൻ്റെ നീളം കണ്ടപ്പം ജെയ്സനെ പോലെ നീളമുള്ള പച്ചമുളകെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഒരു കാര്യം ഓർത്തേ. അപ്പാടെ പെങ്ങളില്ലേ, ഇളയാളുടെ കല്യാണത്തിന് തലേ ദിവസം ഞങ്ങളൊരു തലേ ദിവസത്തെ ഓടി നടന്നൊരു പർച്ചേസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ സാധനങ്ങൾ മേടിക്കാനായിട്ട് കാഞ്ഞിരപ്പള്ളി ടൗണിൽ കൂടെ ഞങ്ങൾ ഓടിത്തിരിഞ്ഞ് നടക്കുവാണ്. അപ്പം എൻ്റെ അനിയത്തിമാർ രണ്ടെണ്ണം ഉണ്ട്, നിമിഷയും മുത്തും കൂടെയുണ്ട്, വെൻചേട്ടനുണ്ട്. ഞങ്ങളിങ്ങനെ ഓടി നടന്ന് ഓരോ സാധനം മേടിച്ച് നടക്കുമ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് മേളിലോട്ടുള്ള വഴിക്ക് മുഴുവൻ മീൻ കച്ചവടമാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് ചെന്നിട്ട് വേണം കടയിലോട്ടൊക്കെ പോകാൻ. അപ്പോൾ ആ മീൻ കച്ചവടം നടക്കുന്നതിലേ പോയപ്പോൾ ഒന്ന് നല്ല നെയ്യുള്ള മത്തിയൊക്കെ കിട്ടുന്ന സമയമാണേ. നല്ല ഉരുണ്ട മത്തി കിടക്കുന്നു. അപ്പം ഞാൻ വെൻചേട്ടനോട് പറഞ്ഞു, വെൻചേട്ടാ ഇതുപോലെ വെൻചേട്ടൻ്റെ പെങ്ങന്മാരെ കണ്ടാൽ നല്ല ഉരുണ്ടിട്ട് നല്ല മെഴുമെഴാന്നുള്ള ആൾക്കാരാണ്, നല്ല കവളൊക്കെ ഇങ്ങനെ തുടുതുടാന്നിരിക്കുന്ന കവളുള്ള ആൾക്കാർ. അപ്പം ഞാൻ പറഞ്ഞു, ഇതേണ്ട വെൻചേട്ടാ, ഇളയാളുടെ പേര് വിനിതയെന്നാ. അപ്പം വിനിതയെ പോലത്തെ മത്തി കിടക്കുന്നെന്ന് പറഞ്ഞു. ഉരുണ്ട് നല്ല മത്തി, നല്ല നെയ്മത്തി കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ വെൻചേട്ടാ നെ വിനിതയെ പോലത്തെ മത്തി കിടക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ കുറച്ച് ഒരു രണ്ട് മൂന്നടി മേളിലോട്ട് ചെന്നപ്പോഴത്തേനും വെൻചേട്ടൻ പറയാ, ദണ്ടടി നിന്നെ പോലത്തെ ഒരു മീൻ കിടക്കുന്നെന്ന് പറഞ്ഞു. ആ അപ്പം ഞാൻ ഓർത്ത് എന്നാ എന്നെ പോലത്തെ മീൻ എന്നാന്ന് ഓർത്ത് നോക്കിയപ്പോൾ എന്നാ പാമ്പാട. പാമ്പാട കണ്ടോണ്ട് പറയാ, അതെ നിന്നെ പോലത്തെ മീൻ കിടക്കുന്നു. ഇത് എന്നാ മസാലയൊക്കെ ചേർത്ത് വഴറ്റി കുക്കറിലാക്കി അതിൽ വിസിൽ കയറാൻ വെക്കുമ്പം കപ്പ വേവിക്കാം. ഇത് കപ്പയ്ക്ക് വലിയ വേവില്ലാത്ത കപ്പയാന്ന് തോന്നുന്നു. മത്തിക്കറി വെച്ചപ്പോഴത്തെ പോലത്തെ കപ്പയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ പച്ച പൊളിക്കുമ്പം തന്നെ ഈ കൊത്തി നുറുക്കുമ്പം കപ്പ കഴിച്ചു നോക്കുമ്പോൾ അറിയാം വേകുന്ന കപ്പയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ കപ്പ കഴിച്ചപ്പോഴും എനിക്ക് തോന്നിയില്ല കേട്ടോ വേകുമെന്ന്. അപ്പോൾ സവാള ഇത്രയും വഴണ്ടാൽ മതി. സവാള റെഡി ആയിട്ടുണ്ട് വഴണ്ട്. ഉണ്ടോ തക്കാളിക്കൊക്കെ. ഇതിനി കുക്കറെ വെച്ച് വിസിലടിക്കുമ്പോഴത്തേക്കും നല്ലോണം അലുത്ത് പോയി. പറയുന്നവരെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ പൊടികളിട്ടാലോ? പൊടികളിടാം. ആദ്യം നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മഞ്ഞപ്പൊടി ഞാൻ കുറച്ചിട്ടായിരുന്നു, ഈ ഉള്ളി പെട്ടെന്ന് വഴലട്ടെ എന്നോർത്ത്. ഇനി ഒരു കാൽ ടീസ്പൂൺ മിച്ചം മുളക് ഓ മഞ്ഞപ്പൊടി, മുളക് പൊടി എന്നാണ് അന്നേരവും വായി വന്നത്. ഇനി മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇടാം. ഇനി കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാട്ടോ. ഇതൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉണ്ട്.
ഇനി ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മീറ്റ് മസാല, ഇതൊരു നാല് ടേബിൾ സ്പൂണുണ്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി എണ്ണ തെളിഞ്ഞു വരണം. ഇപ്പം ഇത് ഈ മൂപ്പിക്കുന്ന കാണുമ്പം എണ്ണ കുറവാണെന്ന് തോന്നും, കാരണം എണ്ണ ഇങ്ങനെ ഒത്തിരി ഇളകി കിടപ്പില്ലല്ലോ. അപ്പം അതിനെന്ന് വെച്ചാൽ ഈ എല്ലും കപ്പയുടെ എല്ല് നെയ്യ് കൂടുതലുള്ള സാധനമാണ്. അപ്പം എങ്ങനെ പോയാലും നമ്മൾ ഉണ്ടാക്കി ഇത് ശരിയാക്കി എടുത്ത് വരുമ്പം നെയ്യ് ഇങ്ങനെ മേളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അപ്പം കഴിവതും എണ്ണ കുറച്ചിട്ട് മൂപ്പിക്കുന്നതൊക്കെയാണ് നല്ലത്. പിന്നെ നെയ്യ് ഇല്ലെങ്കിലും കൊള്ളത്തില്ല, എല്ലും കപ്പയ്ക്ക് നെയ്യ് അത്യാവശ്യമാണ്. നെയ്യ് ഉള്ളപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടും. നമ്മൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത്. ഇപ്പം നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാ മീറ്റിൻ്റെ സാധനം ഉണ്ടാക്കിയാലും കുരുമുളക് പൊടിയാണ് മുന്നേ നിൽക്കുന്നത്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കുമ്പം അതൊരു പ്രത്യേക ഫ്ലേവറാണ്. ബീഫ് ഫ്രൈക്കാണേലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് പൊടി ചേർത്ത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കും. പൊടി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട്, ഇതിനകത്തോട്ടല്ല, ഇതും കുക്കറിലാക്കി, ബീഫും എല്ലും കൂടെ കുക്കറിലാക്കിയിട്ട് നമുക്കൊന്നിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് വിസിൽ വരണം. എന്ന് പറഞ്ഞാൽ എല്ലേന്ന് ഈ ഇറച്ചി വിട്ട് വരുന്ന ഒരു പാകം വരണം. അതുവരെ നമ്മൾ ആവി കയറ്റും. ഒരു അഞ്ച് വിസിൽ കയറ്റി നമുക്ക് വെച്ചിട്ട് ഒന്ന് നോക്കാം. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒരു ഒന്നോ രണ്ടോ വിസിൽ കയറ്റിയാൽ മതി. നല്ലോണം ഇളക്കണം. ഇപ്പം ഈ മസാലയ്ക്ക് ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിളക്കാത്തത്, അല്ലെങ്കിൽ കൈയിട്ട് നല്ലോണം ഇളക്കി. ബീഫാണ് വെക്കുന്നതെങ്കിൽ ആ ഇറച്ചിയും ഈ അരപ്പും കൂടെ നന്നായിട്ട് കൈയിട്ട് തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പം പ്രത്യേക ടേസ്റ്റാണ്. കണ്ടോ, ഇപ്പം അരപ്പ് എല്ലായിടത്തും എത്തി. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട്, അല്ല ഉപ്പ് നോക്കണമല്ലോ, ഉപ്പ് നോക്കിയിട്ട് അടച്ച് വെക്കാം. കുറച്ചും കൂടി ഉപ്പിടാം. ഇനി അഥവാ ഇച്ചിരി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇത് ആവിയൊക്കെ കയറി വെന്തിട്ട് വാങ്ങുമല്ലോ, വാങ്ങുമ്പം ഉപ്പ് നോക്കിയിട്ട് ഒരു ശകലം ഉപ്പ് കുറവുള്ളത് ഇട്ടിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചാൽ മതി. എന്തായാലും ഇത് തിളച്ചൊന്ന് വെള്ളം ഇറങ്ങും ഇതിനകത്തെ, അപ്പം ഒന്ന് വറ്റിക്കേണ്ടി വരും. അപ്പം ഇതിനി ഇപ്പം തന്നെ ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, സൂപ്പർ കളറാണ്.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ആ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കൂട്ട ഇട്ട കൂട്ടത്തിൽ ഗരം മസാലപ്പൊടി ഇട്ടായിരുന്നു. അത് പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കുക്കറിനകത്താക്കിയിട്ടുണ്ട് എല്ലാം കൂടെ സെറ്റ് ചെയ്ത്. ഇനി ഈ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ കേൾക്കണം. ഇതിനിടയ്ക്ക് നമുക്കിനി കപ്പ വേവിക്കാം. കപ്പ വേവിക്കാൻ പ്രത്യേകിച്ച് ഇനി ആരെയും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കപ്പയ്ക്കൊരു അരപ്പുണ്ടാക്കുക. ചുവന്നുള്ളിയും പച്ചമുളകും തേങ്ങയും മഞ്ഞപ്പൊടിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടാൽ നല്ലത്, ഇല്ലേലും കുഴപ്പമില്ല, ഇതിനകത്ത് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടല്ലോ. അതും അരച്ച് ഒന്ന് ഒതുക്കി എടുത്തേച്ച് കപ്പ വെന്ത് കഴിയുമ്പോൾ അതിനകത്തിട്ട് ഇളക്കി വെക്കുക. അപ്പം ഞാൻ അത്രയും ചെയ്ത് വെക്കാവേ. കപ്പ ഇതുണ്ടോ കൊത്തി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം ഞാൻ വേവിച്ചെടുക്കും. നമ്മൾ കപ്പയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക് അരച്ച് കറിവേപ്പിലയൊക്കെ എടുത്ത് അടുത്ത് തന്നെ വെച്ചു. പിന്നെ ആ സമയത്ത് നമ്മൾ സലാഡിനുള്ളത് അരിഞ്ഞ് വെച്ചു. സലാഡിൻ്റെ അരി ഞാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ സലാഡിന് സവോള അരിഞ്ഞ് വെച്ചു, നൈസായിട്ട് സവോള അരിഞ്ഞ് വെച്ച് പച്ചമുളകും കറിവേപ്പില ഇട്ട് വെച്ചു. ഇനി ഇതിനകത്ത് ഉപ്പിട്ടിട്ട് ഇതൊന്ന് തിരുമും. ഈ കപ്പ ബിരിയാണിയുടെ സലാഡെന്ന് പറയുന്നത് മറ്റേ തൈര് ചേർത്തിട്ടുണ്ടാക്കുന്ന സലാഡൊന്നും അല്ലല്ലോ, സവാള തന്നെയല്ലേ. വേണേ തക്കാളി ചേർക്കാം, തക്കാളി ഒന്നുമില്ലാതെ. പക്ഷേ ഇതിനകത്ത് ഈ പച്ചമുളകിൻ്റെ സ്ഥാനത്ത് പിന്നെ കാന്താരി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്, കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. കാന്താരി നമ്മുടെ തീർന്നു. ഇനി വീട്ടിലൊരു ദിവസം പോകണം, കാന്താരി പറിക്കണം. ഇങ്ങനെ നല്ലോണം തിരുമ്മിയിട്ട് ഇതൊന്ന് ഉപ്പൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലോട്ട് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് മൂടി വെക്കും. രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു. പുളിയൊക്കെ ആവശ്യത്തിന് കുറച്ച് കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. ടേസ്റ്റൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനാണ് ടേസ്റ്റ്. നമുക്ക് ചിലപ്പം പുളി കൂടുതൽ വേണമായിരിക്കും. സൂപ്പർ. എനിക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാണല്ലോ, ഞാനൊരു സാധനം കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുക്കളയിൽ നിന്ന് ആ സാധനത്തിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകിയിരിക്കണം, അടുക്കള നീറ്റായിരിക്കണം. ആ കുക്ക് ചെയ്ത ആ പാത്രം മാത്രമേ കാണാവുള്ളൂ. അങ്ങനെ ചില കുഴപ്പങ്ങൾ എനിക്കുണ്ട്. ഒന്ന് പോയി കൈ കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പിടണേ. കപ്പയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഈ അരപ്പ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെക്കും, ഉപ്പിൻ്റെ മുകളിലോട്ട്. എന്നിട്ട് ഈ അരപ്പ് പാത്രം കഴുകി, നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ കല്ലേൽ അരയ്ക്കുമ്പം കല്ല് കഴുകി വെള്ളം എടുക്കുമായിരുന്നു.
ഈ അരപ്പ് പാത്രം കഴുകിയിട്ട് ആ വെള്ളം നമ്മൾ ആ ഉപ്പ് ഇട്ട സ്ഥലത്തോട്ടങ്ങ് ഒഴിക്കും. അപ്പം ഒരു ഒരു മിനിറ്റ് ഇതൊന്ന് ആവി കയറാനായിട്ട് ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണമല്ലോ, അതിന് ഒരു മിനിറ്റ് ഒന്ന് ആവി കയറാൻ വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് കപ്പ ഇളക്കാം. കപ്പ ഇളക്കി വെച്ചിട്ട് എല്ല് തുറന്ന് നോക്കാം. ഒരു ഒരു വിസിലും കൂടെ കേൾക്കണം. അപ്പം നമുക്ക് കപ്പ ഇളക്കി വെക്കാം. ബീഫ് വേകണമെങ്കിൽ, അല്ല എല്ല് വേകണമെങ്കിൽ കുറച്ച് സമയം കൂടെ വേണം. അപ്പം നമുക്ക് അതിനിടയ്ക്ക് കപ്പ ഇളക്കി വെക്കാം. നമ്മുടെ കപ്പ ഇളക്കുന്ന സാധനം എവിടെ ജെയ്സ? നമ്മൾ കഴിഞ്ഞ ദിവസേ മത്തി വേവിച്ചപ്പോഴത്തെ കപ്പ ഇങ്ങനത്തെ കപ്പയാണെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. കണ്ടോ, നല്ല പൊടിഞ്ഞ കപ്പ. പക്ഷെ നമ്മുടെ അവിടോട്ട് ചെന്നാൽ ഇതിലും നല്ല കപ്പ കിട്ടും കേട്ടോ. അവിടെ പോകുമ്പം വേണം ഒരു ദിവസം. ഹൈ, ഇങ്ങോട്ട് നോക്കിയേ, കപ്പ കണ്ടോ? കപ്പയുടെ ഭംഗി കണ്ടോ? അയ്യോ, നമ്മളെ വിചാരിക്കുന്ന സാധനം ഉണ്ടാക്കി കിട്ടുമ്പം ഭയങ്കര സന്തോഷം തോന്നില്ലേ? എന്നുവെച്ചാൽ കപ്പ നമ്മൾ കാഞ്ഞിരപ്പള്ളി കപ്പ കാഞ്ഞിരപ്പള്ളി കപ്പയെന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലായിരുന്നു പറഞ്ഞില്ലേ, അതേ കപ്പ. ഈ കപ്പയാണ് മത്തിക്കറിയുടെ കൂടെ കഴിക്കേണ്ട കപ്പ. സൂപ്പർ കപ്പ. ഇതുണ്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്നുണ്ടോ? ഞാൻ സൂപ്പർ കപ്പയാന്നുണ്ടോ? അപ്പം ഇതിനകത്തോട്ട് എല്ലിട്ട് ഇറക്കുമ്പം കണ്ടോണം ഒരു, എന്നിട്ടൊരു കഴിപ്പ് ഞാൻ കഴിക്കും. ഇതുണ്ടോ, നമ്മൾ കുറച്ച് എണ്ണയെ ചേർത്തുള്ളായിരുന്നു, പക്ഷേ ഈ പോത്തിൻ്റെ നെയ്യെല്ലാം കൂടെ ഇറങ്ങിയിട്ട് ഇതുണ്ടോ ഭയങ്കര ടേസ്റ്റായി. ഉപ്പ് നോക്കാവുന്നേ, ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഉപ്പിട്ട് തിളയ്ക്കണം. നമുക്കൊരു കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ തിളയ്ക്കാൻ വെക്കാം, എന്നിട്ട് ഇളക്കാം. ഉപ്പ് മാത്രം നമ്മൾ പിടിച്ച് പിടിച്ചിടുന്നതാണ് നല്ലത്. കാരണം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറഞ്ഞു പോയാൽ നമുക്ക് കുറേശ്ശെ ഇട്ടിട്ടാണേലും കൂട്ടിയെടുക്കാം. എൻ്റെ വല്യമ്മയുടെയൊക്കെ കയ്യിൽ നിന്ന് ഞാൻ ആദ്യം പഠിച്ച പാഠം അതാണ്. അപ്പം കറക്റ്റായി. അപ്പം നമുക്കിതൊന്നുകൂടെ തിളപ്പിക്കാം. അപ്പം നമുക്ക് ഇളക്കിയാലോ? ഇതെടുത്ത് വെച്ചിട്ട് ഇവിടെ കയറിയിരുന്നിട്ട് ഈ കപ്പയ്ക്ക് ആവശ്യമുള്ളത് ഇതിനകത്തൊന്ന് കോരിയിട്ടിട്ട് ഇളക്കണം.
നമ്മുടെ കപ്പ എന്തേരം ഉണ്ടോ അതിനാവശ്യമുള്ളത് കോരിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കപ്പയും എല്ലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നാക്കണം, ഒന്നാക്കണം, മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കണം. അതാണ് നമ്മുടെ എല്ലും കപ്പ. എല്ലും കപ്പയ്ക്ക് നിങ്ങൾ വേറെന്തോ പേര് പറയുമല്ലോടാ ജയ്സ, അതെന്നാടാ?
ഏഷ്യ
ഏഷ്യാട്. അതിവിടെ പറയുന്നതാണോ നമ്മുടെ അവിടെ കാഞ്ഞിരപ്പള്ളി പറയുന്നതാണോ?
കാഞ്ഞിരപ്പള്ളിയാണ്.
ഞാൻ കാഞ്ഞിരപ്പള്ളി കടയിൽ നിന്നോ ഒന്നും എല്ലും കപ്പ കഴിച്ചിട്ടില്ല. കാരണം ബീഫിന് നമുക്ക് എനിക്ക് എന്തെങ്കിലും മിക്സൊക്കെ വന്നിട്ടുണ്ട്, അലർജി ഉള്ളത് കൊണ്ട് മാ തന്നെ ഞാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ അൾട്ടിമേറ്റ് ടേസ്റ്റ് ഇതാണ്. മറ്റുള്ളവരുണ്ടാക്കും, പക്ഷേ ജെയ്സണൊക്കെ ഭയങ്കര ടേസ്റ്റിൻ്റെ ആളാണ്. അതുകൊണ്ട് ഉണ്ടാക്കുമ്പം വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായം പറയാറുണ്ട് അല്ലേ? ജെയ്സൺ, ഞാൻ ഉണ്ടാക്കുന്ന എല്ലും കപ്പ നല്ലതല്ലേടാ? അതിനോടാ ഒരുമാതിരി ആക്കിയ ചിരിയിരിക്കുന്നത്, ഉറക്കെ പറഞ്ഞല്ലേ.
ഉറക്കെ പറഞ്ഞതാ.
ഓ, കുറച്ചും കൂടെ കറി വേണമെങ്കിൽ ഒഴിക്കാം. മലബാർ സൈഡിലോട്ടൊക്കെ ഈ എല്ലും കപ്പ വെക്കുമ്പോൾ ഇങ്ങനെ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ വറുത്തിടും. ഈ വറുത്തരയ്ക്കാൻ അരക്കുന്ന പോലെ വറുത്തിട്ട് ഈ അരപ്പിൻ്റെ കൂടും. ചിലർ തേങ്ങ കൊത്ത് വറുത്തിടും. പക്ഷേ അതൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയോ കട്ടൻ കാപ്പി. നമ്മുടെ അവിടെ ആണെങ്കിൽ മറ്റേ തൊണ്ടിട്ടിട്ട് തിളപ്പിക്കും. കാപ്പി കുത്തുമ്പം പറമ്പിൽ നിന്ന് കാപ്പിക്കുരു പറിക്കും. കാപ്പിക്കുരു പറിച്ചിട്ട് ഇത് കുത്തിയിട്ടാണ് പിന്നെ കടയിൽ കൊണ്ടുപോയി കുരു കൊടുത്തിട്ട് പൊടി വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ കുത്തുന്ന തൊണ്ടുണ്ട്, ആ തൊണ്ട് പിന്നെ പൊളിച്ച് തൊണ്ടിട്ടിട്ട് കാപ്പിയിടും, തൊണ്ട് കാപ്പിയിടും. അത് മധുരം ഒന്നും ഇടാതെ ഇതിൻ്റെ കൂടെ കുടിക്കും, ഭയങ്കര ടേസ്റ്റാണ്. അതാണ്. പിന്നെ ഒരു സവാള വെച്ചിട്ടുണ്ടാക്കുന്ന സലാഡും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം ഇതാണ് സാധനം. നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ടേസ്റ്റ് ഉണ്ടോ എന്നും കൂടെ നോക്കണ്ടേ.
എനിക്ക് വായിൽ കപ്പലൊടിക്കാം. എൻ്റെ ദൈവമേ ജയ്സ, വായി വെച്ചേക്കടാ. നല്ലല്ലേ? സൂപ്പർ ടേസ്റ്റാട്ടോ.
ഞാൻ ദുഷ്ടത്തി ഇറച്ചിയില്ലാണ്ട് കപ്പ മാത്രം തിന്നു.
ചൂടായതുകൊണ്ടേ കപ്പ ഇറച്ചി കൂട്ടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ പേത്തറത്ത ഇങ്ങനെയാണേ. ഇതുണ്ടോ മഴ എന്നാ മഴ, കട്ടൻ കാപ്പി, കപ്പ ബിരിയാണി.
ജോൺസൺ മാഷിന്റെ പാട്ടില്ല, കോപ്പിറൈറ്റ് കിട്ടും.
ഏ ജോൺസൺ മാഷിൻ്റെ പാട്ടില്ല കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടും.
ജോൺസൺ മാഷിന്റെ പാട്ടില്ല, കോപ്പിറൈറ്റ്.
അതുകൊണ്ട് ജോൺസൺ മാഷിൻ്റെ പാട്ടില്ലാതെ നമ്മൾ ഇതെല്ലാം കഴിക്കുക. ഇത് സലാഡൊക്കെ കൂട്ടി. തമാശയ്ക്ക് പറയുമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ടേസ്റ്റുള്ള, ഇത് ഇത്രയും ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചുണ്ടാക്കിയതേ അല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ടേസ്റ്റുള്ള കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ല. ആക്രാന്തം മൂത്തിട്ട് ഇതിലേക്ക് എന്നാക്കെ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. രണ്ട് വാ കപ്പ ബിരിയാണി കഴിക്കണം. അത് കഴിഞ്ഞിങ്ങനെ ഊതി കുടിക്കണം. മഴയൊക്കെ നോക്കിയിരുന്ന് അവിടെ പോത്ത് നിൽപ്പുണ്ട്, അടുത്തതിന് നമ്മൾ ആ പോത്തിനെ തട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കണം. ഞാൻ ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ടേസ്റ്റ് പറയുമ്പം ജെയ്സൺ പറയുന്നതെന്ന് വെച്ചാൽ എല്ലായിടത്തും ക്യാമറാമാനാണ് കഷ്ടപ്പാട്. കാരണം ജയ് ക്യാമറാമാൻ ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഏറ്റവും ലാസ്റ്റേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും സാധനമൊക്കെ കണ്ടിട്ട് വെറുതെ നിൽക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് വിഷമം. അപ്പം ക്യാമറാമാൻ കഴിക്കാൻ റെഡിയായിട്ട് വെള്ളം ഇറക്കി നിൽക്കുക. ഇനി ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചാൽ എനിക്ക് വയറിളക്കം പിടിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് തരണം, കമൻറ്റ് തരണം, നല്ലൊരു കമൻറ്റ് തരണേ. പിന്നെ ഷെയർ ചെയ്യണം. അപ്പം ടാറ്റാ. കഴിച്ച് എടാ ഡയറ്റ് ഇന്ന് വെള്ളിയാഴ്ച, തിങ്കളാഴ്ച ആവട്ടെ.